Gulf രാജ്യങ്ങളിലടക്കം ചൂട് കൂടുന്ന സമയമാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്കൊക്കെ താപനില പലയിടത്തും രേഖപ്പെടുത്തുന്ന സമയമാണ്. ഈ സമയത്ത് അഗ്നിബാധ പോലെയുള്ള സംഭവങ്ങൾക്കെതിരെ
നീ ഒന്ന് ലൗഡ് സ്പീക്കർ ഇട്ടേ.
ഹലോ.
ആ എന്നാടാ?
അളിയാ, എന്നാ പരിപാടി?
ഓ ഞാൻ ഇവിടെ വീട്ടിലുണ്ടാ, പിള്ളേരെ കൊണ്ടൊക്കെ വെളിയിൽ പോകാന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്.
അളിയാ, മുടിഞ്ഞ ചൂടാണല്ലോടാ, നിനക്ക് തണുപ്പിച്ചാലോ? എന്നാ പറയുന്നു?
ഞാനേ വിളിക്കാം, നിന്നെ വിളിക്കാടാ.
നീ സെറ്റാക്കി തണുപ്പിക്കാന്നേ.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ആ ശരി എന്നാ.
കട്ട് ചെയ്തു കട്ട് ചെയ്തു.
ആ ഇന്നത്തെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഞാൻ ഒന്നും പറയുന്നില്ല, അവനെന്റെ ഇഷ്ടം പോലെ ചെയ്യും. മമ്മി മണ്ണൊന്ന് വന്നേ,
എന്നാ മോളെ?
നോക്കിയേ.
ആഹാ, ഇതെന്തുവാ ഫുഡും കൊണ്ടൊക്കെയാണോ പോകുന്നത്? അപ്പൊ ഇന്ന് വരുന്ന ലക്ഷണമൊന്നുമില്ല അല്ലയോ? ആ, നടക്ക നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
മമ്മി എന്നും ഫ്രണ്ട്സ് പാർട്ടി ആര് വിളിച്ചാലും അങ്ങ് പൊക്കോളൂ.
ആ. ഉം.
ഇവിടെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ കാണത്തുമില്ല. എന്താ ഇപ്പൊ വരാ, എന്നും ഇതൊക്കെ തന്നെ ഇല്ലയോ?
പപ്പ ഇപ്പൊ പോകണ്ട. പപ്പ ഞങ്ങളെ കൊണ്ട് പുറത്തു പോകാന്ന് പറഞ്ഞതല്ലേ? ഞാൻ അപ്പച്ചനോട് പറഞ്ഞു കൊടുക്കും.
കൊച്ചു പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. ഞാനൊന്നും പറയുന്നില്ല.
പിന്നെ ഞാനിപ്പോ വരാം കേട്ടോ, ഇപ്പൊ ഇപ്പൊ വരാം കേട്ടോ. ഹലോ എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നീ അങ്ങനെ വിളിച്ചപ്പോഴേ വൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല, ഇച്ചിരി കലിപ്പില്ല. ഞാനതിലും വണ്ടിയിലോട്ട് വരുവാ, നീ അതിന് പതുക്കെ ഒരുങ്ങി പോകുന്നു കേട്ടോ. ഇവനെ കാണുന്നില്ലല്ലോ. വാ.
മോനെ,
നിങ്ങളുടെ വെള്ളമായിട്ടൊക്കെ
ഒരു വഴിക്ക് പോലെയാണ്.
എടാ അതെ, നമുക്ക് ആ പോകുന്ന വഴിയാ ജിനീഷിനെ കൂടെ എടുത്തോണ്ട് പോകാം. ചെറിയൊരു വൈബൊക്കെ ഇരിക്കട്ടെ.
വിളിക്കടാ, അവനെ കൂടെ വിളിക്കാം.
ഹലോ, ആ ജിനീഷേ, എവിടെ ഉണ്ട് മോനെ? എടാ ചെറിയൊരു കളമുണ്ട്, നീ ഒന്ന് റെഡിയായി താഴോട്ട് വരണേ. ആ ഓൺ the വേണേ. ഓക്കേടാ,
എബ്രു എവിടെ എത്തി? ഞാൻ താഴെ ഉണ്ട് കേട്ടോ. ബഡീസ് മച്ചാനെ, എന്താണ് എങ്ങടാ പോകുന്നേ? അമ്പോ, ഇത് കൊള്ളാലോ.
കുഴപ്പമില്ല, പോവാം.
ഓ, ഫുള്ള് സാധനം സെറ്റപ്പ് പരിപാടിയാണല്ലോ. ഏ, കുപ്പി എവിടെ? എബ്രു പരിപാടിയാണോ?
ഓൾ സെറ്റാന്നാണ് അളിയൻ പറഞ്ഞേക്കുന്നത്.
എല്ലാം സെറ്റാക്കാം, നീ ഒന്ന് പിടയ്ക്കാതിരിക്കേ.
എന്ത് ചൂടാടാവേ എന്റെ പൊന്നോ. അമ്പത് ഡിഗ്രി ചൂടിൽ ഈ വണ്ടിയിൽ കറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല ബാറിൽ വല്ലതും കയറിയ പോരായിരുന്നോ?
അതെ അതെ, ബാക്കിയുള്ളതിനോട് ഇരിക്കാൻ പറ്റുന്നില്ല. ഇത് എങ്ങോട്ട് പോകാനാ?
എടാ, അല്പനേരം നമ്മൾ എ സിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലിരുന്നപ്പോ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ വെളിയിൽ പാവങ്ങൾ കഷ്ടപ്പെടുന്ന അവരെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
എന്റെ പൊന്നു ബോബി, നീ തള്ളി മാറിക്കുക, വല്ല തണുപ്പിക്കാനുള്ള പരിപാടിയിലേക്ക് വണ്ടി എടുക്കും. എടാ നമ്മൾ ഈ റൂട്ടിൽ എന്തിനാ പോകുന്നത്? നമുക്ക് ഇതിലല്ലേ പോകണ്ടേ? നീ പറഞ്ഞ ഇതിലേ പോകാൻ.
എല്ലാം സെറ്റാക്കാം, നീ പിടയ്ക്കാതിരി.
ഓ, എയർപോർട്ട് സാധനമാ.
ഇത് ഏത് പറമ്പിലേക്കാ പോകുന്നത്?
അല്ലല്ലേ, വണ്ടി എന്തിനാ ഇവിടെ നിർത്തിയേ?
കാര്യമുണ്ടടാ,
എന്താണ് എന്താ സംഭവം? എന്താ? ഏ? എന്ത് പരിപാടി?
വന്ന് കാണും, വാ വാ.
എടേ, ഇതെന്തുവാടേ ഇത്?
ആ ബോബി, നീ ഇന്ന് വന്നോ? ആ ഞാൻ എന്നും വരാറുണ്ട് ഇവിടെ. ഓക്കെ, എന്നാ പിന്നെ ആയിക്കോട്ടെ, കാണാം. ഓക്കെ.
ബ്രോ വാ, നമുക്ക് ഇറങ്ങി നോക്കാം.
എടാ ഒരു മിനിറ്റ്, ഈ വെള്ളം കൂടെ കൊടുത്തേക്കോ.
ചങ്ങാതികളെ, ഇവരൊക്കെയാണ് ഈ ഭൂമിയുടെ അവകാശം. ഇവരെ പോലെയുള്ളവരെയാണ് നമ്മൾ കരുതേണ്ടത്.
ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു. ഇനി ഇവർക്ക് വേണ്ടി ഞങ്ങളുടെ ടെറസിലും ഒരു കുപ്പി വെള്ളവും ഒരു പങ്കും ഉണ്ടായിരിക്കും.
അപ്പൊ എങ്ങനെ അളിയന്മാരെ, ഇനി ചൂട് മാറ്റാൻ പോണോ?
ഇതിപ്പരം ലഹരി വേറെന്താണ്? ഈ ലഹരി പോരെ നമുക്ക്.
കൊടും വേനലിൽ ചില്ലകൾ തേടി അലയുന്ന ഈ പക്ഷികൾക്ക് നാം നൽകുന്ന ഓരോ തരി ഭക്ഷണവും വെള്ളവും നമ്മളിൽ നാം തന്നെ വിതറുന്ന സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും വിത്തുകളാണ്. ചിറകു വിടർത്തി വാനോളം പറന്നുയരുവാൻ അവ നമ്മെ സഹായിക്കട്ടെ.